kasaragod നീലേശ്വരം മന്നംപുറത്ത് കാവിലെ കലശ മഹോത്സവത്തിന് പതിനായിരങ്ങൾ. നീലേശ്വരം മന്നംപുറത്ത് കാവിലെ കലശോത്സവത്തോടെ വടക്കേ മലബാറിലെ കളിയാട്ടക്കാലത്തിന് സമാപനമായി. കലശകമ്പങ്ങൾക്കൊപ്പം ആർപ്പുവിളി തീർത്ത പുരുഷാരത്തിനിടയിൽ ഭഗവതിമാരുടെ തിരുമുടി ഉയർന്നു.
അലങ്കരിച്ച കലശകുംഭങ്ങൾ തെക്കുവടക്ക് കളരികളിൽ നിന്ന് ആർപ്പുവിളികളോടെ കാവിലെത്തുമ്പോഴേക്കും കലശമഹോത്സവത്തിനെത്തിയ ആയിരങ്ങളാൽ മന്നമ്പുറത്ത് കാവ് നിറഞ്ഞിരുന്നു. പ്രസന്നപൂജ കഴിഞ്ഞ് നാളികേരമുടച്ചതോടെ കോലധാരികൾ അരങ്ങിൽ പ്രവേശിച്ച് ദേവീദേവന്മാരുടെ തിരുമുടി ഉയർന്നു. ഇതോടെ പ്രസിദ്ധമായ നീലേശ്വരം മന്നമ്പുറത്ത് കാവ് കലശമഹോത്സവം ചടങ്ങുകളുടെ പരിപൂർണതയിലെത്തി. ഭക്തർക്കിടയിലൂടെ കലശകുംഭങ്ങളേന്തിയ ബാല്യക്കാർ ആർപ്പുവിളി തീർത്തപ്പോൾ തെയ്യങ്ങൾ ഭക്തരെ മൊഴി നൽകി അനുഗ്രഹിച്ചു.
കൊല്ലത്തോട് കൊല്ലത്ത് വെച്ച് ഒരു വാർത്താഹര പത്തിക്കുച്ച് കണ്ടല്ലോ.
അള്ളട സ്വരൂപാധിപൻ ക്ഷേത്രപാലകനീശ്വരൻ, തിരുവർക്കാട്ട് ഭഗവതി, നടയിൽ ഭഗവതി, കൈക്ലോൻ തെയ്യങ്ങൾ തിരുമുടിയേന്തിയ കലശമഹോത്സവത്തിൽ ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻകോവ സമർപ്പണവും നടന്നു. ഭഗവതിമാരുടെ തിരുമുടി താഴ്ന്നതോടെ വീണ്ടും ഒരു കളിയാട്ടക്കാലത്തിനായി ഉത്തരകേരളം തുലാമാസം 10 വരെ കാത്തിരിക്കും. Amrita News, Kasaragod.